അങ്ങനെ ഓരോരുത്തരായിട്ട് ക്ലീൻ ബൗൾഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് നിലവിൽ. അവസാന ഘട്ടത്തിൽ ഇപ്പോൾ ഇതാ ടെസ ജോസഫ് എന്ന് പറയുന്ന കാസ്റ്റിംഗ് ഡയറക്ടറായിട്ടുള്ള അവരും വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ഇന്ന് mukesh, ഇനി ഓരോ ദിവസവും ഓരോരുത്തരായിട്ട് വെളിപ്പെടുത്തലുകൾ വന്നുകൊണ്ടിരിക്കും. കാരണം ഈ മലയാള സിനിമ എന്ന് പറയുന്നത്, ഈ മലയാള സിനിമയുടെ ഇപ്പോഴത്തെ സാഹചര്യം വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. നിലവിൽ ഓരോ ദിവസവും പുതിയ പുതിയ വെളിപ്പെടുത്തൽ വരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് എന്താ അറിയോ? ഇതിൻ്റെ ഉള്ളിൽ വലിയ വലിയ വില്ലന്മാരുണ്ട് നിലവിൽ. അതേസമയം ഇന്ന് മറ്റൊരു വെളിപ്പെടുത്തൽ വന്നിട്ടുള്ളത്, ഈ പതിനഞ്ചംഗ ടീമിൽ സ്ത്രീകളായിട്ടുള്ള ഇത്തരം കിങ്ങുമാരും ഉണ്ട് എന്നുള്ളതാണ്. ഇനിയും മലയാള സിനിമയുടെ ഓരോ സാഹചര്യത്തിലും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് അറിയാം, ഈ ഒരു സാഹചര്യത്തിലൂടെ അമ്മ എന്നൊരു പേര് കൂടെ സ്വീകരിച്ച ഒരു സംഘടന ഇത്രയ്ക്കും മോശം, ഇത്രയ്ക്കും തരം താഴ്ന്നു പോവുക എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ എത്രമാത്രം ശോചനീയമാണ് കാര്യങ്ങൾ. പലർക്കും സിനിമയിൽ അവസരം ലഭിക്കുന്നതിന് വേണ്ടി തന്നെ ഇത്തരം ദുഷിച്ച മാർഗങ്ങളിലൂടെ അവസരങ്ങൾ ലഭിക്കുക എന്നൊക്കെ പറയുമ്പോഴേ, ഇപ്പൊ അവസാന ഘട്ടത്തിൽ അതും രഞ്ജിത്ത് രഞ്ജിത്ത് ഫിലിം ഇൻ കേരള കേരളത്തിൽ തന്നെ ഒരു ഫിലിം ചെയർമാനാണ്. ഫിലിം ഇൻഡസ്ട്രിയിലെ ഫിലിം മല മലയാള ചലച്ചിത്ര ഫിലിം ചെയർമാനാണ്. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ഇനിയും ഒരുപാട് മുഖങ്ങൾ വലിച്ച് കീറപ്പെടേണ്ടത് തന്നെയുണ്ട്. നിലവിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പഴയ ഒരു സാഹചര്യം രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ നിന്ന് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടത്തിലേക്ക് സിനിമയുടെ ഒരു ജേണി വെച്ച് നോക്കുന്ന സമയത്ത് മലയാള സിനിമ ഇൻഡസ്ട്രിയും അതേസമയം നമ്മുടെ രാഷ്ട്രീയ ചിന്താഗതിയും കൂടെ ഒരു ബന്ധമുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഒരു കാലത്ത് മലയാള സിനിമ ഇൻഡസ്ട്രി പഴയ കാലം മുതൽക്കേ ഇത്തരം ചീഞ്ഞ നടപടികളിലൂടെയാണ് മലയാള സിനിമ പോകുന്നത്. ഞാൻ ഈ ഒരു കാര്യം പറയുമ്പോൾ പലരും പറയും, ഒരു പക്ഷേ എന്തുകൊണ്ട് മറ്റുള്ള മല ഇംഗ്ലീഷ് സിനിമകളിലും ഇംഗ്ലീഷ് സിനിമകളിലും അതേ ഹിന്ദി സിനിമകളിലും ഇതൊക്കെ സജീവമായിട്ട് കണ്ടുവരുന്നുണ്ടല്ലോ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്നറിയോ, മലയാള സിനിമ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പ്രബുദ്ധ കേരളം അല്ലെങ്കിൽ മലയാളികൾ മറ്റുള്ളവരിൽ നിന്ന് കൾച്ചറും സംസ്കാരത്തിലൊക്കെ വളരെ വ്യത്യസ്തമാണ്. പലപ്പോഴും മലയാള സിനിമയിൽ ഒരുപാട് നല്ല കഥകൾ സമൂഹത്തെ വലിയ വലിയ പാഠം തന്നെ പഠിപ്പിക്കുന്നുണ്ട്, വലിയ അറിവുകൾ നൽകുന്നുണ്ട്. പക്ഷേ ഈ സിനിമയ്ക്ക് പിറകിൽ ഇത്തരത്തിൽ സിനിമയിലൊക്കെ ഒരുപാട് അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന സാഹചര്യങ്ങൾ തന്നെയുണ്ട് നിലവിൽ.
അതായത് രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടം മുതൽ തിലകൻ്റെ ഒരു യാത്രയുണ്ടായിരുന്നു. തിലകൻ്റെ സിനിമയിലൊക്കെ ഇടപെടുമ്പോഴൊക്കെ തിലകനോടൊക്കെ വളരെ മോശമായിട്ട് പെരുമാറുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട് സിനിമയിലൊക്കെ. പക്ഷേ അന്നൊക്കെ തിലകന് ആ ഒരു സാഹചര്യത്തോട് എതിർത്ത സമയത്ത് പലപ്പോഴും തിലകന് ഉണ്ടായിട്ടുള്ള, മമ്മൂട്ടി ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള വലിയ വലിയ ആക്ടേഴ്സിൽ നിന്ന് പോലും വളരെ മോശം അനുഭവങ്ങളാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിലാണ് നിലവിൽ ഈ പ്രമുഖ നടിയുമായിട്ടുള്ള ഒരു വിഷയം ഉണ്ടായത്. ആ ആ വിഷയത്തിലൊക്കെ നിലവിൽ നമ്മൾ ചിന്തിക്കുന്നുണ്ടാവും, അത് ഒരു പ്രമുഖയായിട്ടുള്ള ഒരു നടി ആ ഒരു വിഷയത്തിൽ അകപ്പെട്ട സമയത്താണ് പിന്നീടാണ് ഡബ്ല്യു സി സി രൂപീകരിക്കുന്നതും അത്തരം കാര്യങ്ങളിലേക്ക് സ്ത്രീകളുടെ ഒരു പ്രത്യേക സംഘടന, സിനിമാ സംഘടന തന്നെ വേണം എന്നുള്ളതും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ കൂടുതൽ കാര്യങ്ങൾ വന്നത്. പക്ഷേ ഇതിനിടയ്ക്കൊക്കെ മുൻപും ഇത്തരം ഒരുപാട് സാഹചര്യങ്ങൾ ആവർത്തിക്കപ്പെട്ടിട്ടുണ്ട് നിലവിൽ. പക്ഷേ ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്ന മലയാള സിനിമ നമുക്ക് നൽകുന്ന വലിയ പാഠങ്ങളുണ്ട്. നമ്മളെ മലയാളികളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തെ നിയന്ത്രിക്കുന്നതും സിനിമകളൊക്കെ തന്നെയാണ്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തെ നിയന്ത്രിക്കുന്ന സിനിമയിൽ അഭിനയിക്കുന്നവർ തന്നെ ഇത്തരം സാഹചര്യങ്ങളിലേക്ക് പോകുന്നതും, അതേസമയം ഏറ്റവും മോശം സാഹചര്യത്തിൽ വളർന്നു വരുന്ന അല്ലെങ്കിൽ സിനിമയിൽ ഒരുപാട് നല്ല സാഹചര്യങ്ങളും അവസരങ്ങളും ലഭിക്കേണ്ട പലരും ഇന്ന് ഏറെ കഴിവുള്ളവർ പോലും പുറന്തള്ളപ്പെട്ടു പോയി എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. അങ്ങനെ ഈ ഒരു യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടം മുതൽക്കുള്ള ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ പിന്നീട് ഇങ്ങോട്ട് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ഒരുപാട് സിനിമാ സെലിബ്രിറ്റികൾ രാഷ്ട്രീയത്തിലേക്ക് ചേക്കേറിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഒരുപാട് അട്ടിമറികളും ഇത്തരം സിനിമയും രാഷ്ട്രീയം തമ്മിൽ ഇഴകി ചേർന്നിട്ടുള്ള അവരുടെ പല തോന്നിവാസങ്ങൾക്കും മറയായിക്കൊണ്ട് തന്നെ നമുക്കറിയായിരിക്കും. ഇപ്പം നമ്മളെ ഗണേഷ് കുമാറൊക്കെ അന്ന് ഗണേഷ് കുമാറുമായി ചുറ്റിപ്പറ്റിയിട്ട് രാഷ്ട്രീയത്തിൽ നിങ്ങൾക്കറിയുന്നതായിരിക്കും സരിതയുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ. ഈ വിഷയങ്ങളും അത്തരത്തിൽ ഇപ്പം അവസാന ഘട്ടത്തിൽ മുകേഷ് പോലും, മുകേഷും ഇന്ന് നമ്മളെ കേരളത്തിലെ ഒരു പ്രമുഖനായിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. പക്ഷെ എന്താണ് ഈ രാഷ്ട്രീയം? ഇപ്പൊ അവസാനം ഗണേഷ് കുമാറും ഇപ്പൊ അതേസമയം രാഷ്ട്രീയത്തിലുണ്ട്. ഇപ്പൊ ഗണേഷ് കുമാർ അവസാനമായിട്ട് ഇട്ട ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ രാഷ്ട്രീയത്തെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തെ കുഴച്ചു മറിക്കരുത്, രാഷ്ട്രീയവും ഒരിക്കലും സിനിമയും തമ്മിൽ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരിക്കലും ഗവൺമെന്റിനെ അട്ടിമറിക്കരുത്. ഇത്തരം ചോദ്യങ്ങളൊക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. പലപ്പോഴും ഈ സിനിമയൊന്നും അല്ലെങ്കിൽ രാഷ്ട്രീയമൊന്നും ആരുടെയും കുത്തകയല്ല എന്ന് നമ്മൾ ചിന്തിക്കണം. രാഷ്ട്രീയമാണെങ്കിലും സിനിമയാണെങ്കിലും ഇതൊക്കെ വളർന്നു വരേണ്ട, അല്ലെങ്കിൽ ഇതിലൂടെയൊക്കെ പൊതുബോധം വളർത്തേണ്ടയും പുതുതലമുറക്ക് കടന്നു വരാനും പുതുതലമുറക്ക് അഭിപ്രായം പറയാനുമുള്ള സാഹചര്യങ്ങൾ ഉണ്ട് എന്നുകൂടെ പുതുതലമുറയിലുപരി ഇന്നത്തെ സാഹചര്യങ്ങളിൽ ഇന്നത്തെ ഭരണാധികാരികളും ഇന്നത്തെ സിനിമയിലൊക്കെ മിന്നിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്ന വെള്ളി നക്ഷത്രങ്ങളൊക്കെ ചിന്തിക്കണം. കാരണം പലപ്പോഴും വെള്ളി നക്ഷത്രത്തിലെ ആകാശത്തിൽ പലപ്പോഴും ദുഃഖത്തിൻ്റെ ചലനങ്ങളുണ്ട്, അത് നമ്മൾ അറിയുന്നില്ല. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളൊക്കെ ആവർത്തിക്കുന്ന സമയത്ത് നമ്മൾ അറിയേണ്ട, ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലും ഇത്തരത്തിലുള്ള ഈ ചീഞ്ഞ മുഖങ്ങൾ ഇനിയും പുറന്തള്ളപ്പെടും തീർച്ചയായിട്ടും. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യാം. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.